Welcome back big ബോസിൻ്റെ ലൈവ് വോട്ടിലേക്ക് സ്വാഗതം. സത്യം മാത്രമേ പറയുള്ളൂ, പിന്നെ നമുക്ക് ആരെയും ബൂസ്റ്റ് ചെയ്ത് നിർത്തേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം അതിൻ്റെ അകത്തേക്കാണ് ആരും നല്ലപോലെ ഗെയിം പോലും കളിക്കുന്നില്ല. സോ ഗൈസ്, എന്തായാലും നമുക്ക് ലൈവ് വോട്ടിലേക്ക് പോകാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് ലൈവ് വോട്ടിലേക്ക് പോകാം. ഇപ്പോൾ പതിനായിരം വോട്ടായിട്ട് മുന്നിൽ നിൽക്കുന്ന വേറെ ആരുമല്ല, നോറയാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി, ഇപ്പോൾ രണ്ടുപേരും ഇൻഡിവിജ്വൽ പ്ലെയറായി മാറിയിരിക്കുന്നു. അപ്പോൾ നോറയാണ് ഇപ്പം നല്ല ടോപ്പ് വണ്ണിൽ നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് പേര് വന്നതിൽ നോറയാണ്. പിന്നെ ഇന്നത്തെ ഒരു സീനുണ്ട്, എൻ്റെ പൊന്നെ നോറ സംസാരിക്കുന്നത് ഈ ക്വിറ്റ് ചെയ്ത് പോടാ എന്ന് പറയുമ്പോഴത്തേക്ക് നവീന് പുറത്താവുന്ന ഇന്നത്തെ ഇന്നത്തെ ഒരു കാഴ്ച എന്തായാലും നിങ്ങൾ കാണണം. നോറ സംസാരിക്കുന്നില്ലെന്ന് ഒരുപാട് പേര് പറയുന്നു. നോറ സംസാരിച്ച് ഒരാൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. വലിയൊരു വിഷയമാകുമ്പോഴത്തേക്ക് ഞാൻ quit show quit show quit show എന്ന് നവീൻ കിടന്ന് മെഴുകുന്നുണ്ട്. അപ്പോൾ നോറ പറയും ക്വിറ്റ് അഗൈൻ എന്ന് പറയുമ്പോൾ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നോറ കിടുക്കാച്ചി ഒരു പ്ലെയർ എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നോറ അതിന് ശേഷം ആദിലാണ്. ഇവർ രണ്ടുപേരും ആദ്യം ആദ്യത്തേലെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുമ്പോഴായിരുന്നു ഇവർ ഒരുമിച്ച് സംസാരിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടുതൽ സംസാരിക്കുന്ന ആദ്യ ആദ്യ മീൻസ് കൂടുതൽ സംസാരിക്കുന്ന ആദ്യമാണ്. ഇവർ നോറ സംസാരിക്കുന്നില്ല എന്നൊരു സംസാരമായിരുന്നു. ഇവർ ഇൻഡിവിജ്വൽ പ്ലെയർ ആയപ്പോഴത്തേക്ക് രക്ഷയില്ലാത്ത കളിയാണ് കേട്ടോ. എൻ്റെ പൊന്നടവ് ഒരാളെ പുറത്താക്കി. സോ ഗേസ് നെക്സ്റ്റ് ആയിരുന്നു നാലാം സ്ഥാനമാണ് ആറായിരത്തി അഞ്ഞൂറ്. അഞ്ചാം സ്ഥാനം ആറായിരം വോട്ടായിട്ടാണ് ഒനീൽ സാബു. ഏ ആ ഒനീൽ മീൻസ് ഒനീൽ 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 സാ എനിക്ക് അറിഞ്ഞൂടാ ഫിനിഷിംഗ് പേ അതുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് ആരോ വിളിച്ചല്ലോ തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഒനീൽ എടാ ഗെയിം കളിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ചീത്ത വിളിച്ചോണ്ടിരിക്കുന്നു. ആ ബോഡി ഇല്ല ബോഡി ഇല്ല കൊച്ചി വെണ്ണെടുത്താണ് സംസാരിക്കുന്നത്. അവൻ്റെ എത്രയോ പ്രായത്തിന് കുറവാണ്. സംസാരിച്ച് തീർക്കാൻ സംസാരിച്ച് തീർക്കാം, വാക്കുകൊണ്ട് മാത്രം അതിൻ്റെ അകത്ത് പോരാടുക. ആ കൊച്ചിന് വേണമെങ്കിൽ ചീത്ത വിളിച്ചുകൂടായിരുന്നു. എങ്കിൽ ആ കൊച്ചും ഇവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതായി ഇപ്പോൾ, മനസ്സിലായില്ലേ? ഇവിടെ വാക്കുകൾ കൊണ്ട് പോരാട് അല്ലേ, വാക്കുകൾ മൂർച്ചയാക്കി പോരാട്. ചീത്തയോടിലല്ല നമ്മൾ സംസാരിക്കുന്നത്, ചീത്ത കൊണ്ടല്ല. അയ്യോ എൻ്റെ പൊന്നെ. സോ ഗൈസ്, ഇവൻ എന്തായാലും ലാലേട്ടൻ ഫാൻസിൻ്റെ ഒക്കെ എന്തായാലും ഒരു ഗംഭീര സ്വീകരണം ഉണ്ടായിരിക്കുന്നതായിരിക്കും, യാതൊരു മാറ്റവുമില്ല. ഏഴാം സ്ഥാനമാണ്. മാക്സിമം ഈ ആഴ്ച തന്നെ അവനെ പറഞ്ഞു വിടാൻ ശ്രമിക്കുക. ലാലേട്ടൻ്റെ വക എന്തായാലും നിനക്കൊരു ലാലേട്ടൻ്റെ ഫാൻസിൻ്റെ വക നിനക്ക് എന്തായാലും സ്വീകരണം പുറത്തുണ്ടായിരിക്കും, യാതൊരു മാറ്റമില്ലടാ മോനെ. കയറി വാ, ഇറങ്ങി വാ. പിന്നെ ഇന്നലെ ബിഗ് ബോസിന് നോക്കുന്നുണ്ട്. ബിഗ് ബോസ് കൺസെഷൻ റൂമിൽ വിളിച്ച് പുറത്ത് ആ ഇനി പൊക്കോളെന്ന് പറഞ്ഞിട്ട് പുറത്ത് വന്നിട്ട് അതിനും ചിരിക്കുന്നു. എന്തായാലും ലാലേട്ടൻ ഫാൻസിൻ്റെ നിനക്കൊരു എന്തായാലും നമ്മളൊരു നല്ലൊരു സമ്മാനം കാത്തിരിപ്പുണ്ട്. എന്നുകൊണ്ട് പേടിക്കണ്ട, എന്നുകൊണ്ട് പേടിക്കണ്ട. രൺബി കപൂറേ, എന്തൊക്കെ കപൂറാക്കിയല്ലേ നീ വാ നീ വാ. ഭയങ്കരപ്പെട്ട കില്ലാടി കില്ലാടിന്ന് സ്വയം വിശ്വസിക്കുന്നു. അടുത്ത ആറാം സ്ഥാനമാണ്, അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടായിട്ടാണ്. യാതൊരു ഗെയിമും ഇല്ല, ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. കഴിക്കുന്നു, കിടക്കുന്നു, എണീക്കുന്നു, കഴിക്കുന്നു, കിടക്കുന്നു, എണീക്കുന്നു. ഒമ്പതര എട്ട് തൊട്ട് പത്തര ഉള്ള സമയത്ത് പോയി ഇരുന്നാൽ പോലും കാണാൻ പറ്റില്ല. ട്വൻറ്റി ഫോർ ലൈവിൽ നിൽക്കുമ്പോൾ എവിടെയൊക്കെ മിന്നി മറയുന്നത് കാണാം. പിന്നെ പിന്നെയും ഓട്ടിട്ട് നിർത്തിയിരിക്കുന്നു, എന്തിനെന്ന് അറിഞ്ഞൂടാ. രണ്ടുപേര് പോകുന്നുണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. വീട്ടിൽ പോയി റീലൊക്കെ ചെയ്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് അങ്ങനെ കാണിക്കുക. അല്ലാതെ ബിഗ് ബോസിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ ഗെയിമും ഇല്ല ഒന്നുമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്. സോ നെക്സ്റ്റ് അഭിലാഷാണ്, മൂന്നാം സ്ഥാനമാണ്, ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടായിട്ടാണ്. അഭിലാഷ് അഭിലാഷ് ഭയങ്കര ചീത്ത വിളിയും ബഹളമൊക്കെയാണ് കേട്ടോ. പക്ഷേ വിളിക്കാനിടത്ത് വിളിക്കണം, വിളിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. മാക്സിമം നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രമാണ് അമ്മാനമാടേണ്ടത്. ചീത്ത വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളും നമുക്ക് തന്നെ ആയിരിക്കും നെഗറ്റീവ് ഉണ്ടാകുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരുടെ ഗെയിം പ്ലാൻ ആണെങ്കിൽ ഓക്കെ, കണ്ടിന്യൂ ഗെയിം. നെക്സ്റ്റ് രണ്ടാം സ്ഥാനമാണ് എട്ടായിരത്തി അഞ്ഞൂറ് വോട്ടായിട്ടാണ് ബിന്നി. ബിന്നിയുടെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. മൈൻഡ് ഗെയിമാണ്, നല്ല ഗെയിമാണ്, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലുള്ള ഗെയിമാണ്. സോ ഗേസ്, ഇത്രയും പേരാണ്. നമുക്ക് എന്തായാലും അടുത്ത വോട്ടിങ്ങിന് കാണാം. നിങ്ങളുടെ ഫേവറേറ്റ് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വോട്ട് ചെയ്യുക, നിർത്തുക, അല്ലെങ്കിൽ.